Hello hi, S V T ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ ഒരു ഷോർട്ട് വീഡിയോയിൽ ഔസേപ്പച്ചൻ പറഞ്ഞ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് സംസ്കാരം കൊണ്ട് ഭാരതം ലോകത്ത് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന രാജ്യമെന്ന്. നമുക്ക് ഈ സംസ്കാരം ഒന്ന് നോക്കിയിട്ട് വരാം. അതിന് റെയിൽവേ സ്റ്റേഷന്റെ പരിധിയിൽ മാത്രം നമുക്കൊന്ന് കണ്ണോടിച്ചിട്ട് വരാം. ഈ ഒരു സ്ത്രീ ചെയ്യുന്നത് കണ്ടു നോക്കൂ നിങ്ങൾ. ഒരുപക്ഷെ കൈനീട്ടി നിർത്താതെ പോകുന്നതുകൊണ്ടായിരിക്കാം ഈ സ്ത്രീ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. ഒന്ന് കണ്ടു നോക്കാം. ഇതിന്റെ കാരണം വ്യക്തമല്ല. പക്ഷേ ഈ വീഡിയോ ചെയ്ത ആൾ ട്വിറ്ററിൽ എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ പോസ്റ്റാണിത്. അതിൽ അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ സ്ത്രീയുടെ പക്കൽ ഒരുപാട് ഇതുപോലെയുള്ള കല്ലുകൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്, എന്തിനാണെന്ന് അറിയില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ആ വ്യക്തി വ്യക്തമാക്കിയിട്ടുണ്ട്, ആ സ്ത്രീയോട് സംസാരിച്ചപ്പോൾ മാനസികമായിട്ടുള്ള യാതൊരു ബുദ്ധിമുട്ടും ആ വ്യക്തിക്ക്, ആ സ്ത്രീക്ക് ഇല്ല എന്നാണ് ഈ ഒരു വ്യക്തി ആ പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഒരുപാട് വീഡിയോസ് നമ്മൾ കാണാറുണ്ട് പബ്ലിക് പ്രോപ്പർട്ടീസ് നശിപ്പിക്കുന്ന രീതിയിൽ പെരുമാറുന്ന ആളുകൾ. ഇവർക്കൊക്കെ ആരാണ് ഇതിനുള്ള അധികാരം കൊടുത്തിട്ടുള്ളത്? ഇനി നമുക്ക് കുറച്ച് ഗൂണ്ടായിസം കണ്ടിട്ട് വരാം. സംഭവം വേറൊന്നുമല്ല, യു പി I പണി കൊടുത്തതാണ്. സമൂസ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു പാസഞ്ചർ ഇറങ്ങി വാങ്ങിക്കാൻ നോക്കിയാണ്. യു പി I payment നടക്കുന്നില്ല. പക്ഷേ ഈ വിൽക്കുന്ന വ്യക്തി ചെയ്തത് ട്രെയിൻ പോകുന്ന കണ്ടിട്ടും ഈ ഒരു വ്യക്തിയെ പിടിച്ച് പേയ്മെന്റ് ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. പേയ്മെന്റ് ഒരു കാരണവശാലും നടക്കാത്തതുകൊണ്ടും കയ്യിൽ വേറെ ക്യാഷ് ഇല്ലാത്തതുകൊണ്ടും അവസാനം കയ്യിലുള്ള സ്മാർട്ട് വാച്ച് ഊരിക്കൊടുക്കേണ്ടി വന്നു. ഈ കച്ചവടക്കാരൻക്കെതിരെ കേസെടുക്കുകയും അതുപോലെ അവരുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്യാനുള്ള പ്രൊസീജിയറുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് അതോറിറ്റീസ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ഡിജിറ്റൽ ഇന്ത്യ ആയിരുന്നാലും ശരി, കുറച്ച് ക്യാഷ് എപ്പോഴും കയ്യിൽ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ഇതുപോലത്തുള്ള പണികൾ ഇരന്നു വാങ്ങിക്കുന്നതിന് തുല്യമാകും. ഇനി നമുക്ക് അമൃത് ഭാരതിന്റെ കുറച്ച് വിശേഷങ്ങൾ കാണാം.
അമൃത് ഭാരത് എക്സ്പ്രസിൽ ഉപയോഗിച്ച ഫുഡ് കണ്ടെയ്നറുകൾ കഴുകിയത് ആ സംഭവത്തിൽ ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്തെന്ന് റെയിൽവേ. സമൂഹ മാധ്യമങ്ങളിൽ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെയാണ് നടപടി. ഈ കണ്ടെയ്നർ കാറ്ററിംഗ് ജീവനക്കാരൻ കഴുകിയത് വീണ്ടും അതിൽ ഭക്ഷണം വിളമ്പാനാണ് എന്നായിരുന്നു ആരോപണം. വൈശാഖാരനാണ് വിവരങ്ങളുമായി ചേരുന്നത്. വൈശാഖ്, എന്താണ് ഇപ്പോൾ റെയിൽവേയുടെ നടപടി വരുന്നത്?
ഈ ദൃശ്യങ്ങൾ വലിയ
കാര്യം ആ ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കോൺട്രാക്ട് കൊടുത്തിട്ടുള്ള ആ കമ്പനി അല്ലെങ്കിൽ ഏജൻസിന്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യുമെന്നും അതോറിറ്റീസ് അറിയിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, യാത്ര ചെയ്യുമ്പോൾ പരമാവധി പുറത്തുനിന്നുള്ള ഫുഡ് കഴിക്കൽ ഒഴിവാക്കുക. കാരണം ഈ അടുത്ത് തന്നെ നമ്മളൊരു ഇതുപോലെ റെയിൽവേയിൽ വിൽക്കുന്ന സാധനങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലം നമ്മൾ കണ്ടിട്ടുള്ളതാണ് ന്യൂസസിൽ. അത്രയും വൃത്തിഹീനമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഈ ഒരു പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി ഒഴിവാക്കുക എന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഔസേപ്പച്ചോ, ഈ സംസ്കാരം ഇവിടെ മാത്രമല്ല പ്രശ്നം, പുറം രാജ്യങ്ങളിലും പ്രശ്നം തന്നെയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു എൻ്റെ ഷോർട്ട് വീഡിയോയിൽ ഹെയ്റ്റ് ഇന്ത്യൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഹാഷ് ടാഗ്സ് ഒക്കെ വരുന്നുണ്ട്. അത് മാത്രമല്ല, ബോയ്ക്കോട്ട് ഇന്ത്യൻസ് എന്നും അതുപോലെ പാൻ ഇവിടെ തുപ്പരുത് എന്ന് ഹിന്ദിയിൽ വരെ എഴുതി വെക്കേണ്ട സാഹചര്യം പുറം രാജ്യങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അത്രത്തോളം എത്തിയിട്ടുണ്ട് നമ്മളുടെ ഭാരതീയന്റെ സംസ്കാരം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് രാജ്യത്തെ ജനങ്ങളെ ആദ്യം പഠിപ്പിക്കേണ്ടത് സിവിക് സെൻസ് ആണ്. അതിനുശേഷം മതി മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും ഒക്കെ തമ്മിൽ തല്ലുന്നതും ആളുകളെ കൊല്ലുന്നതൊക്കെ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.